ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു മത്തയില തോരനായാലോ? അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇത്രയും മത്തൻ്റെ ഇലയാണ് ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിരിക്കുന്നത്. ഇതുണ്ട്, നല്ല പോലെയുള്ള ഇലയാണ്. നല്ല ഇത് നന്നായിട്ട് കഴുകി ഇതിൻ്റെ അഴുക്കൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയാക്കി എടുത്താണ്. ഇനി ഇത് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. നമുക്കിതിനെ ഒന്ന് അരിഞ്ഞെടുക്കാം.
മത്തൻ്റെ ഇല നമുക്കിതുപോലെ കനം കുറച്ച് അരിഞ്ഞെടുക്കാം. നല്ല ഗുണമുള്ള ഇലയാണ് മത്തൻ്റെ ഇല. അതിലേറെ രുചിയുമുണ്ട്.
മുഴുവൻ നമുക്ക് ഇതുപോലെ അരിഞ്ഞെടുക്കാം. ഇല മുഴുവൻ ഇതാ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കൊച്ചുള്ളി അരിഞ്ഞതാണ്. കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഉള്ളി ഇച്ചിരി കൂടിയാലും കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്. ഇനിയൊരു 3 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് അതും ഇട്ട് കൊടുക്കാം. ഒരു കപ്പ് തേങ്ങ അതും ഇട്ട് കൊടുക്കാം. ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അതും ഇട്ട് കൊടുക്കാം. പാകത്തിന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് തിരുമണം. നമ്മളിതിൽ വെള്ളമൊന്നും ചേർക്കാതെ വേണം ചീര തയ്യാറാക്കാൻ. ഏത് ചീര വെക്കുമ്പോഴും നമ്മൾ വെള്ളം ചേർക്കാതെ തയ്യാറാക്കുവാണെങ്കിൽ സ്വാദ് കൂടും. ഇലയ്ക്കൊരു വെള്ളമുണ്ടല്ലോ, അപ്പം നമ്മൾ കുറഞ്ഞ തീയിലത് വേവിക്കുമ്പോൾ അത് നന്നായിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ഇറങ്ങും.
നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര ആവിക്ക് വെക്കാൻ വേണ്ടി ഒരു ചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക.
എണ്ണയിലേക്ക് കടുകിടാം. ചീര വാരി വയ്ക്കാം.
അധികം വേവൊന്നുമില്ല. നമുക്ക് ഇനി ഒന്ന് അടച്ചു വെക്കാം. ഒരു ലോ ഫ്ലെയിമിലിട്ട് വേണം നമ്മൾ ചീര തയ്യാറാക്കാൻ. നമ്മുടെ മത്തൻ്റെ ഇല തയ്യാറായി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് വെന്തിട്ടുണ്ട്.
മത്തയിലത്തോരൻ തയ്യാറായിട്ടുണ്ട്. ഗുണത്തിലും രുചിയിലും മുൻപന്തിയിൽ നിൽക്കുന്ന ഇലത്തോരനാണ് മത്തയിലത്തോരന്. ഇത് തേങ്ങ ചതച്ചിട്ട് വേണമെങ്കിലും നമുക്ക് തയ്യാറാക്കാം. തേങ്ങ ഇടാതെ വേണമെങ്കിലും വയ്ക്കാം. ഇത് ആർക്ക് വേണമെങ്കിലും കഴിക്കാനും നല്ലതാണ്. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരുടെയും വീഡിയോ കണ്ടിട്ട് അവസാനം സമയമുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയും കൂടെ ഒക്കെ ഒന്ന് കണ്ടിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്യണേ. വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.